വലിയ വലിയ നഷ്ടമാണ് സാഹിത്യ ലോകത്തിന്. നവോത്ഥാന കേരളത്തിൻ്റെ നാവായി മാറിയ ഒരാൾ ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നു എന്ന അപ്രതീക്ഷിത വാർത്തയാണ് ഈ മണിക്കൂറിൽ എത്തുന്നത്. നേരത്തെ നിതിൻ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഈ തൊണ്ണൂറ്റി യെസ് ഇപ്പോൾ മന്ത്രി പി രാജീവ് ടെലിഫോൺ ലൈനിലുണ്ട്. മിനിസ്റ്റർ, ഒരു വലിയ വിയോഗ വാർത്ത, അപ്രതീക്ഷിതമായൊരു വിയോഗം അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു ഈ ഘട്ടത്തിൽ?
വളരെ ദുഃഖകരമായ വാർത്തയാണ് മാഷുടെ വിയോഗമെന്നുള്ളത്. ഇന്ന് രാവിലെ ഞാൻ പരിപാടികൾക്ക് ഇറങ്ങുന്നതിന് മുമ്പ് മാഷെ ആശുപത്രിയിൽ പോയി കണ്ടിരുന്നു. അപ്പൊ കുറച്ച് ക്രിട്ടിക്കലായ ഒരു സ്ഥിതിയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ആ പോ തിരുവനന്തപുരത്ത് പോകുന്നതിന് മുമ്പ് അമൃതയിൽ പോയി മാഷെ കാണുമ്പോൾ അന്ന് തിരിച്ചറിയുകയും ചെറുതായി സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് കാണുമ്പോൾ ക്രിട്ടിക്കൽ മാഷ് വിട വാങ്ങിയിരിക്കുന്നു. ഒരു പകരം വയ്ക്കാനില്ലാത്ത ഒരു വ്യക്തിത്വമാണ്. മാഷുമായിട്ട് ഏറെക്കാലത്തെ അടുത്ത ബന്ധമുണ്ട്. പഠിക്കുന്ന കാലം മുതൽ അദ്ദേഹവുമായിട്ട് അടുപ്പമുണ്ട്. നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ പ്രകാശം പരത്തുന്ന ചിന്തകളുടെ, എപ്പോഴും പുരോഗമന ചിന്തകളുടെ ഒരു വക്താവായിരുന്നു മാഷ്. മാഷാണ് നമ്മൾ ഏത് പരിപാടി ആലോചിക്കുമ്പോൾ ആദ്യം വിളിക്കുന്ന മാഷായിരിക്കും. അത് പ്രാസംഗികനായിട്ടായിരിക്കാം, ചില ഒരു സ്വാഗത സംഘത്തിന്റെയോ സംഘാടകരുടെയോ ഒക്കെ രൂപീകരണമെങ്കിൽ അതിന്റെ ആയിരിക്കാം. എല്ലാം മാഷാണ് നമ്മുടെ എല്ലാത്തിന്റെയും തുടക്കം എന്നുള്ളത്. ഇപ്പൊ കൃഷ്ണ സ്വാമിയുള്ള സമയത്ത് സ്വാമിയുടെ വീട്ടിൽ സദ്ഗമയിൽ സ്വാമിയും സാനുമാഷും ഡോക്ടർ സി കെ രാമചന്ദ്രനൊക്കെ ഒന്നിച്ച് ഇരുന്ന കാര്യങ്ങളെല്ലാം ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. കൊച്ചിയുടെ വികസനത്തിന് വേണ്ടിയെല്ലാം നല്ല രീതിയിൽ മാഷ് എപ്പോഴും ഇടപെട്ടിരുന്നു. സാഹിത്യകാരൻ, സാമൂഹ്യ വിമർശകൻ, സാംസ്കാരിക വിമർശകൻ എന്ന നിലയിലോടൊപ്പം തന്നെ ജനപ്രതിനിധി എന്ന നിലയിലും മാഷ് ഒരു ടേം എറണാകുളത്തിന്റെ എം എൽ എ ആയും പ്രവർത്തിച്ചിരുന്നു. ഒരു വളരെ ലാളിത്യം നിറഞ്ഞ ജീവിത രീതി മാഷ്. മാഷുമായി ഏറ്റവും ഒടുവിൽ പങ്കെടുത്ത പരിപാടി മാഷ് ഏറെ ആഗ്രഹിച്ച ഒരു പരിപാടിയായിരുന്നു. മാഷ് എപ്പോഴും പൂർണ്ണമായി നിൽക്കുന്ന സെന്റ് ബി സദനം, അവരുടെ സ്ഥലത്തിന് പട്ടയം ഉണ്ടായിരുന്നില്ല. ഏറെ കാലമായി മാഷ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതായിരുന്നു. അത് ഇപ്പോ അത് യാഥാർത്ഥ്യമായി. ഞാനും റവന്യൂ മിനിസ്റ്ററും ഞാനും കൂടി പങ്കെടുത്ത പരിപാടി, അതിൽ മാഷായിരുന്നു അധ്യക്ഷനായിരുന്നു. അതാണ് മാഷ് ഒടുവിൽ പങ്കെടുത്ത പരിപാടികളിലൊന്ന്. നമുക്ക് അങ്ങനെ ഒരാൾ ഇനിയിപ്പോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം.
നന്ദി മിനിസ്റ്റർ. ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന് മന്ത്രി പി രാജീവാണ് പ്രൊഫസർ എം കെ സാനുവിനെ സ്മരിച്ചത്. ആ രീതിയിൽ ഒരുപാട് വ്യക്തികളുമായി അടുത്ത ബന്ധം ഉണ്ടാക്കിയ ഒരു വലിയ ശിഷ്യഗണമുള്ള ഒരു അധ്യാപകനെ കൂടിയാണ് ഇപ്പോൾ malayalam ത്തിന് നഷ്ടമായിരിക്കുന്നത്.